ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ് കേട്ടോ. പുറത്തേക്കെന്ന് പറഞ്ഞാൽ കുറച്ച് fancy items വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഞായറാഴ്ച വീട്ടിനടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുട്ടികൾ വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അന്നേക്ക് ഇടാൻ ഡ്രസ്സിക്ക് കുറച്ച് അനുമോൾക്കും എനിക്കും വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. fancy items വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അവർ വെള്ളിയാഴ്ച വീട്ടിലേക്ക് വൈകുന്നേരം ഏട്ടൻ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞായറാഴ്ചയാണ് കല്യാണം. പിന്നെ തിങ്കളാഴ്ചയേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിന് മുന്നേ പോണ ആ ഒരു ടൈമിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീട്ടിലേക്ക് പോണ ആ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് വൈകും. പിന്നെ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ അവരെല്ലാതും വാങ്ങിച്ച് കൂട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എളുപ്പം പോയിട്ട് വേഗം തന്നെ പോരാലോ, വീട്ടിലേക്ക് തിരിച്ച് വരാമല്ലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ഫാൻസി സാധനങ്ങൾ അനുമോൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാനും ഒക്കെ ത്തിനും വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കറണ്ട് ഇല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ, അതാണ് ലൈറ്റൊന്നും ഇല്ലാത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ടൊക്കെ വന്നു. അപ്പോൾ അനുമോൾക്കുള്ള ഹെയർ ബാൻഡ് അങ്ങനെയുള്ള ക്ലിപ്പുകൾ അതെല്ലാം വാങ്ങിച്ചു കേട്ടോ. സ്കൂളിലേക്ക് എന്തായാലും ഡെയിലി പോകുമ്പോൾ ഇടാനുള്ളതും ഒക്കെ വാങ്ങിച്ചു. ഞായറാഴ്ചയാണ് കല്യാണം. അന്നത്തേക്ക് ഇടാനും ഡ്രസ്സൊക്കെ ഉള്ളതും വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അനുമോളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ വാങ്ങിക്കുക. അതോ എന്താ ചിലപ്പോൾ ഒരു ഭംഗിയില്ലാത്തതും ഒക്കെ തോന്നിയ പോലത്തെയൊക്കെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം അവർ പോയിട്ട് വാങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ കുറച്ച് കമ്മലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ഇപ്പോഴൊന്നല്ല, കുറേ ആയി. അപ്പം അതൊക്കെ കേട് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ കുറച്ച് കമ്മലൊക്കെ വാങ്ങിച്ചു. പിന്നെ ക്രാബുകളും പിന്നെ അനുമോൾക്കുള്ള ഹെയർ ബാൻഡ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് പാദസരം വാങ്ങിച്ചു. അതിന് മുന്നേ ഒന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊന്ന് ആ കറുത്ത മുത്തുള്ള അങ്ങനത്തെ പാദസരം വാങ്ങിച്ചു. അവൾക്ക് വെള്ളിയുടെ പാദസരം അങ്ങനെ കാലിൽ നിൽക്കണില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. വെറും ഫാൻസിക്ക് കയറാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വൈകുന്നേരം എന്തായാലും വീട്ടിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിലുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.